Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
വ്യാപാരിയുടെ ആത്മഹത്യ പെരുമ്പാവൂർ ജി എസ് ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വ്യാപാരി സമൂഹത്തിന് നേരെയുള്ള ജി എസ് ടി ഉദ്യോഗസ്ഥരുടെ ദ്രോഹ നടപടികൾ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ജി എസ് ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജി എസ് ടി ഉദ്യോഗസ്ഥരുടെ അനാവശ്യ കടപരിശോധനയുടെ മറവിൽ വ്യാപാരികളെയും തൊഴിലാളികളെയും ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശമെങ്കിൽ കേരളത്തിലെ ജി എസ് ടി ഉദ്യോഗസ്ഥരും ഇത്തരത്തിലുള്ള കടപരിശോധനകൾ നടത്തി മുന്നോട്ട് പോകാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അനുവദിക്കില്ലെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി ജേക്കബ് പറഞ്ഞു.
ഒരു സ്ഥാപനത്തിൽ കയറി വ്യാ- അവിടുത്തെ തൊഴിലാളികളെയും അതിൻ്റെ ഉടമയെയും പീഡിപ്പിക്കുക, ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുക എന്ന് പറയുന്ന ആ നയത്തെ ഒരിക്കലും ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ഗൗരവമായ പ്രതിഷേധമുണ്ട്. അത് ഇപ്പോൾ ഞങ്ങൾ പ്രകടിപ്പിച്ചത് ഒരു നാമമാത്രമായ ഒരു സൂചനയായിട്ട് മാത്രമാണ്. ഈ സമരം ആ, ഇതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല. അതിലെ കുറ്റവാളികളെ കൃത്യമായി ആ, നടപടിയെടുത്ത് പുറത്താക്കി അതിന് ശിക്ഷ കൊടുക്കേണ്ട ഒരു വിഷയമാണത്. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഗവൺമെൻറ് അത് ചെയ്യുമെന്ന്.
വ്യാപാരികളെ കൊള്ളയടിക്കാമെന്ന ഉദ്ദേശത്തോടെ കടപരിശോധന നടത്തുന്ന ഇത്തരം ഉദ്യോഗസ്ഥരെ ആ രീതിയിൽ തന്നെ നേരിടുമെന്ന് സംസ്ഥാന secretary advocate A J Riyas പറഞ്ഞു.
ജി എസ് ടി റെയ്ഡുമായി ബന്ധപ്പെട്ട് വളരെ അതിശയകരമായ രൂപത്തിലാണ് അവിടുത്തെ ജീവനക്കാരോട് പെരുമാറിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഉദ്യോഗസ്ഥരുടെ ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് കല്യാണം കഴിക്കട്ടെ എന്നാണ്. ജി എസ് ടി വകുപ്പ് ഇപ്പോൾ കല്യാണം കഴിക്കൽ കൂടി ഏറ്റെടുത്തോ എന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം നാളെ ഈ ജീവനക്കാരുടെ പടം പത്രത്തിൽ കൊടുക്കും, അത് വന്നാൽ നിങ്ങൾക്ക് വിവാഹം മുടങ്ങും എന്നാണ് ആദ്യത്തെ ഭീഷണി. അതുപോലെ തന്നെ ജി എസ് ടി നിയമത്തിനകത്ത് ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എന്തെല്ലാം മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരാളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കണമെങ്കിൽ ഏത് സെക്ഷൻ പ്രകാരം നോട്ടീസ് കൊടുക്കണമെന്നും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും പാലിക്കാതെ പെരുമ്പാവൂർ പെറ്റൽസിലെ ഉടമയെയും അതുപോലെ തന്നെ അതിൻ്റെ മാനേജരെയും ആലുവ പാലസിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവിടെ തികഞ്ഞ നീതി നിഷേധവും അതുപോലെ തന്നെ മനുഷ്യാവകാശ ലംഘനവുമാണ് നടന്നിട്ടുള്ളത്.
മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. General secretary V P Noushad, V T Hariharan, Subaida Nasar, M K Radhakrishnan, Jose Kuriakose, Jiji Galur, Shajahan Abdul Khader, Asha Thomas, Asainar Sunilkumar, K P Aliyar, K Parthasarathy, Babas Nasar, S Jayachandran, Pradeep Jose, M M Razak, C M Sethu Muhammad, T T Rajan, P Manoharan, Sreenath Mangalath, S Kamaruddin എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.